ഓപ്പറേഷൻ ക്ലീൻ സ്വീപ്പ്. ജില്ലയിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് കിലോ നിരോധിത പ്ലാസ്റ്റിക് പിടിച്ചെടുത്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിലുള്ള എൻഫോഴ്സ്മെന്റ് ടീമാണ് പരിശോധന നടത്തിയത്. ഓപ്പറേഷൻ ക്ലീൻ സ്വീപ്പ്. ജില്ലയിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയെട്ട് കിലോ നിരോധിത പ്ലാസ്റ്റിക് പിടിച്ചെടുത്തു. ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വേസ്റ്റ് മാനേജ്മെന്റ് എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നായി ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയെട്ട് കിലോ പ്ലാസ്റ്റിക് പിടിച്ചെടുത്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലുള്ള എൻഫോഴ്സ്മെന്റ് ടീമാണ് പരിശോധന നടത്തിയത്. പൊതുസ്ഥലങ്ങൾ, ജലസ്രോതസ്സുകൾ, കച്ചവട സ്ഥാപനങ്ങൾ, കല്യാണ മണ്ഡപങ്ങൾ, ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ മുതലായ മാലിന്യ നിക്ഷേപത്തിന് സാധ്യതയുള്ള സ്ഥലങ്ങളിലാണ് പരിശോധന നടത്തിയത്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയാറ് കടകളിലും മുന്നൂറ്റി എഴുപത്തിയേഴ് ഹോട്ടലുകളിലും നാനൂറ്റി ഇരുപത്തിയഞ്ച് മറ്റ് സ്ഥാപനങ്ങളിലുമായി നടത്തിയ പരിശോധനയിൽ മുന്നൂറ്റി അൻപത്തി ഒൻപത് ചട്ടലംഘനങ്ങൾ നിയമപരമായ പിഴ ചുമത്തി. പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയാണ് നിയമലംഘനങ്ങൾക്ക് അധികൃതർ പിഴയിട്ടത്. അഞ്ഞൂറ്റി അൻപത്തിയാറ് അംഗങ്ങളടങ്ങുന്ന തൊണ്ണൂറ്റിയഞ്ച് സ്പെഷ്യൽ സ്ക്വാഡായി തിരിഞ്ഞായിരുന്നു പരിശോധന. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.